Hello
hello,
Arif Hussain അല്ലേ?
അതെ.
അല്ല, താങ്കൾ ഇങ്ങനെ ഈ സ്വർഗം നരകത്തിലെ വിശ്വാസത്തില് ഏഹ് നിങ്ങളെ മതത്തിലെന്താ പറയണേ?
ആ, ഇതാരാ വിളിക്കണേ?
ഞാന് മമ്പാട്ടുന്ന് ഷാനിൽ.
ആ, പേ- പേര്
സ്വർഗം നരകം എന്നില്ലേ വിശ്വാസത്തിൽ നിങ്ങളെ മത ഏ
പേരെന്താ പറഞ്ഞേ? കേട്ടില്ല. പേരെന്താ പറഞ്ഞേ? കേട്ടില്ല.
ഷാനിൽ.
ഷാലിം.
ആ
ആ, ഓക്കെ. ആ, എന്താ സംശയം?
ഏ
സംശയം എന്താണ്?
സ്വർഗം നരകം എന്നില്ലേ നിങ്ങളെ മതത്തിൽ എന്താ പറയണേ?
ആ, ഏത് മതത്തില്?
അല്ല, നിങ്ങള് മുസ്ലിങ്ങൾക്കെതിരാണല്ലോ വാദിക്കണത്.
മുസ്ലിങ്ങൾക്കെതിരെയോ?
അഥവാ ISLAM ഞങ്ങളെ മതത്തില് സ്വർഗം നരകം ഉണ്ടെന്നാണ് പറയുന്നത് ISLAM.
മുസ്ലിങ്ങൾക്കെതിരെയാണോ ഇസ്ലാമിനെതിരെയാണോ?
ഏ അഥവാ ആ ഞങ്ങളെ മതത്തില് സ്വർഗം നരകം ഉണ്ടെന്നാണ് പറയുന്നത്.
ഇസ്ലാമിനെതിരെ. ആ, പറയൂ. ആ,
പക്ഷെ നിങ്ങള് സ്വർഗം നരകം ഇല്ല എന്ന് പറഞ്ഞ് വാദിക്കുന്നുണ്ട്. ഏ
സ്വർഗവും നരകവും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വാദിച്ചോ?
അത് ഇന്നലെ ഒരാൾ വിളിച്ചപ്പോ നിങ്ങള് സ്വർഗത്തിനും നരകത്തിനും കാര്യം ചോദിച്ചില്ലേ?
എന്താ ഞാൻ പറഞ്ഞേ?
പറഞ്ഞത് എന്താ വെച്ചാൽ മനസ്സിലായില്ല നിങ്ങളതിൽ പറഞ്ഞത്.
ആ, എൻ- ഏതാണ് ആള്? എന്താ ഞാൻ പറഞ്ഞത്? കോണ്ടെക്സ്റ്റ് പറയൂ, സന്ദർഭം പറയൂ, സന്ദർഭം.
ഏഹ് സന്ദർഭം എങ്ങനെ വെച്ചാല് ആ ഞങ്ങളെ നിങ്ങളിങ്ങനെ പറഞ്ഞേ, ഞങ്ങൾക്ക് സ്വർഗം നരകമില്ല.
ഉം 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 ഉം
ഏ അഥവാ ഞങ്ങള് നല്ല ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ ജീവിച്ചു പോകും, ചീത്ത ആൾക്കാരാണെങ്കിൽ നശിച്ചു പോകും.
ഉം ഉം
അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞത് നിങ്ങള്.
ഉം ഉം ഉം
ഏ അഥവാ ISLAM മതത്തിൽ പറയണത് നല്ല ആൾക്കാരാണെങ്കിലും ചീത്ത ആൾക്കാരാണെങ്കിലും എല്ലാവരും മരിച്ചു.
ഉം ഉം ഉം. എങ്ങനെ?
ഏ നല്ല മനുഷ്യരാണെങ്കിലും ചീത്ത മനുഷ്യരാണെങ്കിലും എല്ലാവർക്കും മരണം പറഞ്ഞ സാധനമുണ്ട്.
ഉം ഉം ഉം
ഏ എല്ലാരും മരിച്ചു പോയാല് നാളെ നമ്മള് ഏഹ് അഥവാ ഈ ലോകത്ത് ഭൂമിയിൽ എന്താണ് ചെയ്തത് അതിന് ശിക്ഷ, അഥവാ അതിന് തിന്മ ചെയ്തവർക്ക് ശിക്ഷയായിട്ട് നരകം ഉണ്ടാകും, നന്മ ചെയ്തവർക്ക് സ്വർഗം ഉണ്ടാകും.
ഉം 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 ഉം. ആ, മൊത്തം എത്ര സ്വർഗവും നരകമുണ്ട്?
അത് അള്ളാഹ്ക്കേ അറിയുള്ളൂ. കാരണം അള്ളാഹു റസൂലുഹു അല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ സ്വർഗം നരകം ഉണ്ട് എന്ന് പറഞ്ഞാണ്.
അതല്ല, ഇപ്പൊ ഇസ് ഇപ്പൊ ആ അല്ല, ഇപ്പൊ ISLAM അല്ല, ഇപ്പൊ ISLAM ഇല് സ്വർഗം നരകമുണ്ട്.
ജന്നാത്ത് നൈനിൻ തജ്രി. ഏ
പിന്നെ ക്രിസ്ത്യാനിറ്റിയിലും ഇല്ലേ സ്വർഗം നരകം?
ആ ശരി.
ക്രിസ്ത്യാനിറ്റിയിലും ഇല്ലേ സ്വർഗം നരകം?
ആ മതം ISLAM മതം എന്താ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ക്രിസ്ത്യൻ മതം ISLAM മതം എന്താണ് വ്യത്യാസം?
അപ്പൊ രണ്ടെണ്ണായില്ലേ? പിന്നെ ജൂതമതത്തിലില്ലേ സ്വർഗം നരകം?
ആനെ ഞാൻ പറയട്ടെ, ജൂതന്മാരും ക്രിസ്ത്യൻസും മുസ്ലിംസും എന്താണ് വ്യത്യാസം എന്ന് പറയാം.
ആ, അല്ല, നമ്മൾ സ്വർഗത്തിന്റെ നരകത്തിന്റെ കാര്യം, ആ നമ്മൾ സ്വർഗത്തിന്റെ നരകത്തിന്റെ കാര്യം പറയാം.
വലിയ വ്യത്യാസമില്ല. കാരണം ആ ഞാൻ ആനെ എല്ലാവർക്കും എല്ലാവർക്കും ഒരേ എല്ലാവർക്കും ഒരേ സ്വർഗാണ്. കാരണം ഈ ജൂതന്മാരെ പറയുന്നത് അള്ളാഹു അള്ളാഹു റസൂൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താക്കിയാണ്, കൊറേ നബിമാരെ ഇറക്കിയാണ് ഭൂമിക്ക്.
ആ. ഉം
മൂസാ നബിയായിട്ട് ഇറക്കിയാണ്, ഈസാ നബി ആക്കി ഇറക്കിയാണ്, മുഹമ്മദ് നബി ഇറങ്ങിക്കണ്, ആദം നബി ഇറങ്ങിയാണ്, കൊറേ നബിമാര് അഥവാ ISLAM മതത്തിൽ ക്ഷണിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നതാണ്.
ഉം ഉം ഉം
ഏഹ് അതിൽ ഈ ജൂതന്മാരെ മൂസാ നബി ഉണ്ടല്ലോ, മൂസാ നബിനെ എതിർത്ത ആൾക്കാരാണ്.
ഉം ആ ഉം, അല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ നമുക്കറിയാം. ഞാൻ ചോദിക്കണത് ക്രിസ്ത്യാനിയും മുസ്ലിമും നന്മ ചെയ്താൽ ഒരേ സ്വർഗത്തിലായിരിക്കോ?
ആ ആ
അതോ വേറെ വേറെ സ്വർഗത്തിലായിരിക്കോ?
ഓ ആ ഓലൊരു ബഹുദൈവ വിശ്വാസം, ഓലെ വിശ്വാസം തെറ്റി. കാരണം ബൈബിൾ ഒന്നു ആ പറയട്ടെ, ബൈബിള് ഇഞ്ചിയില് എല്ലാത്തിലും
ആ, അപ്പൊ നിങ്ങള് ഞാൻ ചോദിക്കണത് അതാണ്, രണ്ടുപേരും ഒരേ സ്വർഗത്തിലായിരിക്കും ഒരേ നരകത്തിലായിരിക്കും, എങ്ങനെയാണ്? ഒക്കെ വേറെ വേറെയാണോ?
ഒരേ സ്വർഗത്തിലേക്ക് ഒരേ നരകത്തിലേക്ക് അറിയാം, തിന്മ ചെയ്താൽ ഒരേ നരകത്തില്.
അതെങ്ങനെയാ? അപ്പൊ പിന്നെ അപ്പൊ പിന്നെ അപ്പൊ പിന്നെ എന്തിനാണ് ഈ ക്രിസ്ത്യാനികളെ മുസ്ലിം ആക്കാൻ വേണ്ടി ഓടി നടക്കണത് എന്തിനാ?
അതെങ്ങനെയെന്നോ അതിനെ ഏ ഓലെ നരകത്തിൽ രക്ഷിക്കാൻ വേണ്ടി.
ഏയ് സി, അവര് നന്മ ചെയ്താ അവര് സ്വർഗത്തിൽ പോവെങ്കിൽ പിന്നെ എന്തിനാണ് അവര് മുസ്ലിം ആക്കണേ?
ഇല്ല, സ്വർഗത്ത് പോകൂല. കാരണം ഓല് സ്വർഗത്ത് പോകൂല. കാരണം ഓല് ചെയ്യുന്നത് ബഹുദൈവ വിശ്വാസമാണ്.
ഏയ്, ക്രിസ്ത്യാനിയുടെ സ്വർഗത്തിൽ പോവല്ലോ, ക്രിസ്ത്യാനിയുടെ സ്വർഗത്തിൽ പോവല്ലോ.
ക്രിസ്ത്യാനികളെ സ്വർഗത്ത് പോകണ ഓൽക്ക് ബൈബിൾ പറഞ്ഞ കിതാബുണ്ട്, അത് ഗ്രന്ഥമുണ്ട്.
അതെ, ആ, ഞാൻ ചോദിക്കണത് കേക്ക് കേക്ക് കേൾക്കൂ കേൾക്കൂ ഷാനിൽ ഷാനിൽ കേൾക്കൂ, ഷാനിൽ കേൾക്ക്, ഷാനിൽ ഷാനിൽ എന്നല്ലേ പേര് പറഞ്ഞേ?
ആ ആ ഗ്രന്ഥത്തില് ആ ഗ്രന്ഥത്തില് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിന് ഇങ്ങനെ സ്വർഗം നരകം ഉണ്ടാവും. അത് എന്താണോ അവസാനം. ആ ആ ഷാനിൽ.
ഷാനിൽ. ആ, ഞാൻ ചോദിക്കണത് ക്രിസ്ത്യാനിക്ക് സ്വർഗവും നരകവും ഉണ്ട്.
ആ
ഓക്കെ, ക്രിസ്ത്യാനി നന്മ ചെയ്താൽ ക്രിസ്ത്യാനിയുടെ സ്വർഗത്തിൽ പോവും,
ആ ഉം
ക്രിസ്ത്യാനി തിന്മ ചെയ്താൽ ക്രിസ്ത്യാനിയുടെ നരകത്തിൽ പോവും. ഓക്കെ അല്ലേ?
ആ പക്ഷെ സ്വർഗം കിട്ടണമെങ്കിൽ ആ
ആ, ആ, കേക്കൂ കേക്കൂ, കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ. ആ, അപ്പോ ക്രിസ്ത്യാനിയുടെ സ്വർഗത്തിൽ പോകണമെങ്കിൽ ക്രിസ്ത്യാനിറ്റിയിൽ വിശ്വസിച്ച് ക്രിസ്ത്യാനിറ്റിയിൽ നന്മ ചെയ്യണം, അപ്പോഴേ ക്രിസ്ത്യാനിറ്റിയുടെ സ്വർഗത്തിൽ പോവുള്ളൂ.
ഏ ആ
ഓക്കെ, ക്ലിയർ അല്ലേ?
ഏ നിങ്ങൾ പറയുന്നത് തെറ്റുണ്ട്.
ക്ലിയർ അല്ലേ? അതെന്താ തിരുത്ത്?
ആ അഥവാ ക്രിസ്ത്യാനി ജന്മ ചെയ്ത ക്രിസ്ത്യാനിത്തിന് സ്വർഗത്ത് പോകുന്നല്ല പറഞ്ഞത്.
ആ,
ഒരു കാര്യം പറയട്ടെ, ഈ ഭൂമി പടച്ചതാരാ?
പിന്നെ ഏത് ന- അതൊക്കെ നിൽക്കട്ടെ, ഇത് പറയൂ, മതത്തിന്റെ കീഴിൽ ഒരു സ്വർഗവും നരകവും ഉണ്ടല്ലോ.
ആ ആ ആണ് മത മതത്തിന്റെ കീഴിൽ തന്നെ പറയുകയാണെങ്കിൽ ക്രിസ്ത്യാനി അഥവാ ക്രിസ്ത്യാനി നന്മ.
ആ, അപ്പോ ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയായി ക്രിസ്ത്യാനിയായി ജീവിച്ച് ക്രിസ്ത്യൻ മത വിശ്വാസങ്ങളിൽ പിന്തുടർന്ന് നന്മ ചെയ്താൽ അയാൾ ക്രിസ്ത്യൻ സ്വർഗത്തിൽ പോവില്ലേ?
ആ ഈ ക്രിസ്ത്യൻ മതം എന്ന് പറഞ്ഞത് ISLAM മതത്തിൽ നിന്ന് വേർതിരിഞ്ഞ് പറയട്ടെ, ഈ സംഭവം സംഭവം നിങ്ങൾക്ക് വിശദീകരിച്ചു തരണ്ടേ?
അതൊക്കെ നിക്കട്ടെ, ഇപ്പൊ ഒരു നിലവിലൊരു മതം ഉണ്ടല്ലോ. നിങ്ങള് നിങ്ങൾ കഥയൊക്കെ വേ- വേണ്ട വേണ്ട, ക്ലിയർ ആയിട്ടൊരു കാര്യം ഞാൻ ചോദിക്കുകയാണ്, ഡയറക്ട്ലി നമ്മൾ ചോദിക്കുകയാണ്.
അതെ, മതത്തിന്റെ കാര്യം തന്നെ പറയണത്. ISLAM മതത്തിൽ നിന്ന് ആ ഉം പറ.
ഓക്കെ, ഇപ്പൊ ഒരു മതം ഉണ്ടല്ലോ ക്രിസ്ത്യാനിറ്റി, ഇപ്പൊ ഒരു മതം ISLAM എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ ഉണ്ട്.
ആ, അപ്പൊ അതിൽ നിന്ന് നമ്മൾ സംസാരിക്കാം, അതിന്റെ കഥയൊക്കെ അവിടെ നിൽക്കട്ടെ.
ആ പറ.
ഇപ്പൊ ഇപ്പൊ ഇവിടെ ജീവിക്കുന്ന ഇപ്പൊ ഇവിടെ ജീവിക്കുന്ന ഇപ്പൊ മദർ തെരേസ ഒരു ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ച ഒരാളാണ്.
നിങ്ങളെ ആ ആ
മദർ തെരേസ ഒരുപാട് നന്മ ചെയ്തെന്നാണല്ലോ പറയുന്നത്,
മദ്രസ കുറെ ഉപകാരം ചെയ്തിന്.
ചെയ്തിട്ടുണ്ട്. അപ്പൊ മദർ തെരേസ ആ, സ്വർഗം ക്രിസ്ത്യൻ സ്വർഗത്തിലായിരിക്കോ എവിടെയായിരിക്കും?
പൊട്ടത്തരം പറയില്ലേ കാക്ക.
ആ, അതെന്താണ്?
ഈ സ്വർഗം എന്നുള്ളത് ആ ഞാൻ പറഞ്ഞു ഭൂ ഭൂമി എന്നുള്ളത് ഒന്നുള്ളൂ.
മദർ തെരേസ സ്വർഗത്തിലാണോ നരകത്തിലാണോ?
ആ ഞാൻ പറയട്ടെ, ഏ ഞാൻ പറയട്ടെ, ഭൂ ആ ഭൂമി എന്നുള്ളത് ഒന്നുള്ളൂ.
അതാ ഞാൻ ചോദിക്കണേ. മദർ തെരേസ സ്വർഗത്തിലാണോ നരകത്തിലാണോ?
ഇനി മദർ തെരേസക്ക് വേറെ ഭൂമി.
മദർ തെരേസ സ്വ- മദർ തെരേസ സ്വർഗത്തിലാണോ നരകത്തിലാണോ?
ഞാൻ പറയട്ടെ, എർത്ത് നരകത്തില് സ്വാഭാവികം.
ഏത് നരകത്തിൽ? ഏത് നരകത്തിൽ?
ഏ അത് പറഞ്ഞേ, ഞാൻ സംഭവം വിശദീകരിച്ചു തരട്ടെ.
ഏത് നരകത്തിൽ?
ഭൂമി എന്നുള്ളത് ഒന്നുള്ളൂ.
ഏത് നരകത്തിൽ പറയൂ, എന്നിട്ട് വിശദീകരിച്ചോ.
ഇങ്ങക്ക് വേറെ ഭൂമി, ഇച്ച് വേറെ ഭൂമി, അങ്ങനെ ഉണ്ടോ? അഥവാ എർത്ത് മൊത്തം ഏഴ് പ്ലാനറ്റ്, അതിൽ എർത്ത് ഇഞ്ചത്, നിങ്ങൾക്ക് വേറെ എർത്ത്, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ എർത്തില്ലല്ലോ.
ഏത് ഏത് നരകത്തിൽ എന്ന് പറയൂ.
അതേമാതിരി സ്വർഗം എന്നുള്ളത് ഒറ്റ ഒന്നാണ്.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. സി അതൊന്നല്ല.
ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് വേറെ വേറെ സ്വർഗ്ഗമല്ല, ഓരോ മതസ്ഥർക്ക് വേറെ വേറെ സ്വർഗ്ഗമല്ല. ഭൂമി മാതിരി എല്ലാവർക്കും ഒറ്റ സ്വർഗ്ഗമുള്ളൂ, എല്ലാവർക്കും ഒറ്റ സ്വർഗ്ഗമുള്ളൂ.
അപ്പോ അപ്പൊ ക്രിസ്ത്യാനി അപ്പൊ ക്രിസ്ത്യാനിയായിട്ട് അപ്പൊ ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചിട്ട് അപ്പൊ ക്രിസ്ത്യാനിയായിട്ട് ജി- കേൾക്കൂ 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 ആ കേൾക്കൂ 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 ആ ആ അപ്പൊ മദർ തെരേസ ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ച് ക്രിസ്ത്യാനിയായിട്ട് നന്മ ചെയ്ത് ക്രിസ്ത്യാനിയായിട്ട് മരിച്ചു.
നന്മ ക്രിസ്ത്യൻസ് ആണ് ക്രിസ്ത്യൻസ് ആണെങ്കിലും തന്റെ തന്റെ ദൈവത്തിന് ആര് ഉപകാരം ചെയ്ത, അതായത് തന്റെ ദൈവത്തിന് വേണ്ടി ആര് ഇബാദത്ത് ചെയ്യണോ ഓൻക്കാണ് സ്വർഗം. അല്ല ആ കേക്ക് തന്നെയാണ് നിങ്ങൾ പറ. ആ
എന്നിട്ട് നിങ്ങൾ പറയുന്നു സ്വ- സ്വർഗത്തിൽ പോവില്ലാന്ന്. അതെന്താ മനസ്സിലാവുന്നില്ല.
ഒന്ന് പറ, നിങ്ങളെ സംശയം മനസ്സിലായില്ല.
എ, മദർ തെരേസ ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ച് ക്രിസ്ത്യാനിയായിട്ട് നന്മ ചെയ്ത് ക്രിസ്ത്യാനിയായിട്ട് മരിച്ച ആളല്ലേ?
ഉം
എന്നിട്ടും മദർ തെരേസ നരകത്തിലാണെന്നാണ് നിങ്ങൾ പറയണത്.
ആണ്.
അതെന്തുകൊണ്ട്?
കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇബാദത്ത് ചെയ്യണം, അഥവാ അള്ളാണ് ഭൂമി ഉണ്ടാക്കിയത്.
ഉം. എന്ന് വെച്ചാൽ ഈ ലോകത്തുള്ള ആൾക്കാർ മുഴുവൻ ഈ അള്ളാഹുവിൽ വിശ്വസിക്കണം. ഇതല്ലേ നിങ്ങൾ പറഞ്ഞു വരുന്നേ?
ആ ലോകത്തിലെല്ലാരും ആണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമി വരച്ചത്.
അത് പള്ളി പറഞ്ഞാൽ മതി. അത് പള്ളി പറഞ്ഞാൽ മതി ട്ടാ.
അല്ല, ഞാൻ ഞാൻ പറയട്ടെ, ഭൂമി ഉണ്ടാവണമെങ്കിൽ പള്ളി പോയി പറയല്ല, അതല്ല ഞാൻ പറയട്ടെ, ഭൂമി ഉണ്ടാവണമെങ്കിൽ ഒരാൾ വേണം.
അത് പള്ളി പോയി പറഞ്ഞാൽ മതി. നാളെ വെള്ളിയാഴ്ച അല്ലേ? നാളെ വെള്ളിയാഴ്ച നാളെ വെള്ളിയാഴ്ച പള്ളി പോയിട്ട് പറ. നാളെ വെള്ളിയാഴ്ച നാളെ വെള്ളിയാഴ്ച ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് ഇരുന്നിട്ട് പറഞ്ഞു.
ഭൂമി ഉണ്ടാ ആ ഉം ഞാൻ പറയട്ടെ, ഭൂമി
അങ്ങനെ നാട്ടുകാരെ മുഴുവൻ ISLAM ആക്കണം എന്നൊക്കെ പറഞ്ഞ് നടന്നാൽ ISLAM എയറിൽ കയറും ഇതുപോലെ.
ആ ഞാൻ പറയട്ടെ, ഭൂമി ഉണ്ടാക്ക ആ ആ
ഓക്കെ, പിന്നെ വേറെ കാര്യം വേറെ കാര്യം വേറെ കാര്യം ഭൂമി ഉണ്ടാക്കിയത് പടച്ചോനൊന്നുമല്ല, അത് ഡിങ്കനാണ്. വെറുതെ അനാവശ്യം പറയരുത്.
ആര് ആര്
ഡിങ്കൻ, ഡിങ്കാഹു അക്ബർ കേട്ടിട്ടില്ലേ?
ഡിങ്കനോ? തെളിവെന്താ? ഏ
ഡിങ്കാഹു അക്ബർ പറഞ്ഞ
ആ തെളിവെന്താ? ഡിങ്കനാണ് ഭൂമി ഉണ്ടാക്കിയത്, തെളിവെന്താ?
ഇഷ്ടം പോലെ തെളിവുണ്ടല്ലോ.
ആ ഒരു ഒരു തെളിവ് കാര്യങ്ങള്
ബാലമംഗളത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ആ പറ, എന്താ പറഞ്ഞേ?
ബാലമംഗളത്തിൽ പറഞ്ഞിട്ടുണ്ട് ഭൂമിയും ഈ പ്രപഞ്ചമൊക്കെ സൃഷ്ടിച്ചത് ഞാനാണെന്ന് ഡിങ്കൻ പറഞ്ഞിട്ടുണ്ട്.
ഡിങ്ക ആ എന്നാ ഞാൻ പറയട്ടെ, ഞാനാണ് ഭൂമി, ഞാനാണ് ഡിങ്കനെ ഉണ്ടാക്കിയത് ഞാൻ പറഞ്ഞു.
ആ ആ അതിപ്പോ അള്ളാഹു ആണ് അള്ളാഹു ആണ് ഉണ്ടാക്കിയതെന്ന് ഖുറാനിൽ എഴുതി വെച്ചിട്ട് നമ്മൾ വിശ്വസിക്കുന്നില്ലേ?
തെളിവ് ഞാൻ തെളിവ് പറഞ്ഞു, ഞാനാ ഉണ്ടാക്കിയത്. ഇച്ചി തെളിവായിട്ട് ഞാൻ പറയട്ടെ, ആയിക്കോട്ടെ, ഇച്ചി ഞാൻ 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 പറയട്ടെ, ഇച്ചി തെളിവായിട്ട് ഇഞ്ച വാപ്പ ഇച്ചി തെളിവായിട്ട് ഇഞ്ച വാപ്പ പറഞ്ഞു ഞാൻ തന്നെയാണ് ഭൂമി ഉണ്ടാക്കിയത്.
അതേപോലെ അങ്ങട് വിശ്വസിക്കും. അതാ പറഞ്ഞേ,
തെളിവെക്കാൻ പറ്റുമോ?
അതന്നെ പറഞ്ഞേ, അള്ളാഹു ആണ് ഉണ്ടാക്കിയതെന്ന് ഇപ്പൊ ഖുറാനിൽ എഴുതി വെച്ചത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ?
ഇല്ല, അങ്ങനെ തെളിവെക്കാൻ പാടില്ല. അള്ളാഹു വെച്ചാൽ ആ നിങ്ങൾ ചരിത്രം പഠിച്ചിട്ടില്ല, അതാണ് മുമ്പിലെ ചരിത്രങ്ങൾ നോക്കി.
അതേപോലെ അങ്ങോട്ട് വിശ്വസിക്കും, അതുപോലെ അങ്ങോട്ട് വിശ്വസിക്കും, അതുപോലെ അങ്ങോട്ട് വിശ്വസിക്കുന്നേ.
ഏ ആ പക്ഷെ ഇതിന് തെളിവുണ്ട്.
അള്ളാഹു ആണ് ഉണ്ടാക്കിയെന്ന് ആരോടും ചോദിക്കാതെ ഖുറാനിലെ ഏതോ പേട്ട് കിതാബിൽ എഴുതി വെച്ചിട്ട് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ?
ആ അള്ളാഹു ഉണ്ടാക്കിയ, ഞാൻ പറയട്ടെ, ഡിങ്ക നിങ്ങൾ ആ ഡിങ്കന ഉണ്ടാക്കിയത് നിങ്ങൾ പറഞ്ഞു.
അതേപോലെ അങ്ങോട്ട് വിശ്വസിക്കും. ആ
ഡിങ്കന് ശിഷ്യ ശിഷ്യന്മാരുണ്ടോ?
പിന്നെ ഇഷ്ടം പോലെ ഞങ്ങളൊക്കെ ശിഷ്യന്മാരാണ്.
ആ ഡിങ്കന് ശിഷ്യന്മാരാണ് നിങ്ങൾ.
ഞാൻ ഞാനൊരു പ്രവാചകനാണ് ഡിങ്കന്റെ.
ഏ ഏ
ഞാനൊരു ഡിങ്കന്റെ പ്രവാചകനാണ്.
നിങ്ങൾ പ്രവാചകനാണെന്നില്ല, നിങ്ങൾക്ക് ഒരു കറാ നിങ്ങൾ ഞാൻ വിശ്വസിച്ചാൽ നിങ്ങളൊരു കറാമത്തരാണ്, അഥവാ നിങ്ങൾക്കൊരു മാജിക്, അഥവാ ആർക്കും ഉണ്ടാകാൻ പറ്റാത്തൊരു മാജിക്.
കിട്ടി കിട്ടി.
ഞങ്ങളെ പ്രവാചകനൊരു മാജിക്.
അതാണല്ലോ അതാണല്ലോ ഞാൻ അ- അ- ഈ കോയ കോളിംഗ് ആ മാജിക്കാണ്.
ഏ എന്ത് മാജിക്? എന്താ?
നിങ്ങളിപ്പോ അതിലേക്ക് വിളിച്ചിപ്പോ ട്രാപ്പിലായത് കണ്ടില്ലേ? ഇങ്ങനത്തെ ഒരു ട്രാപ്പ് ഉണ്ടാക്കലാണ് എന്റെ മാജിക്.
ഏ എന്ത് ശരി, ഇങ്ങനെ പക്ഷെ ജന ജനങ്ങളെ വിശ്വസിക്കണം വേണം.
ഈ ഇപ്പൊ എന്റെ എന്റെ വലയിൽ നിങ്ങൾ വീണില്ലേ? ഇത് തന്നെയാണ് എന്റെ മാനേജ് മാജിക്.
നിങ്ങളെ കയ്യിലൊരു നിങ്ങളെ കയ്യിലൊരു ഇത് വേണം, അഥവാ തെളിവായിട്ട് എന്തെങ്കിലും മാജിക് വരുമ്പോൾ മാജിക് ആവാൻ പാടില്ല, വേറെ ആർക്കും ചെയ്യാൻ പാടില്ലാത്തൊരു ഇത് വേണം.
എന്ത് വേണം? അതന്നെ പറഞ്ഞ ഈ മാജിക് തന്നെയാണ്. നിങ്ങൾ എയറിൽ കയറുന്ന കണ്ടില്ലേ?
എന്ത് ഏ എന്ത് ഇതോ ഇത്
നി- നിങ്ങൾ എയറിൽ കയറുന്നത് കണ്ടില്ലേ? ഇത് തന്നെയാണ് മാജിക്.
എന്ത് എന്ത്
നിങ്ങൾ എയറിൽ കയറുന്നത് കണ്ടില്ലേ? ഇത് തന്നെയാണ് മാജിക്.
kerala കയറുന്ന കാണാനല്ല മാജിക്. ഇത് അള്ളാന്റെ ഇറാത്താണ്.
ആ, ഇത് അള്ളാഹുവിന്റെ അല്ല, ഇത് ഡിങ്കന്റെ ആണ്.
അള്ളാഹ് അപ്പം നിങ്ങൾക്ക് ഇഷ്ടാവുന്നു.
വെറുതെ അനാവശ്യം പറയരുത്. അതെ, ഡിങ്കനിന്ദ പാടില്ല കേട്ടാ.
എങ്ങനെ ഇങ്ങനെ അനാവശ്യമല്ല, കാര്യം തന്നെ അനാവശ്യമല്ല.
ഡിങ്ക ഡിങ്കനിന്ദ വേണ്ട, ഡിങ്കനിന്ദ വേണ്ട.
ഏ
ഡിങ്കനെ അപമാനിച്ച ഞാൻ വെറുതെ ഇരിക്കില്ല.
ഡിങ്ക ഡിങ്കനെ അപമാനിച്ചു നിങ്ങൾ ഇങ്ങനെ ചോദിച്ചു ഡി ഡി ഡിങ് ഏ റദ്ദല്ലാഹു നിങ്ങളെ പറയുമ്പോ റദ്ദല്ലാഹു ഷാനക്കെന്ന് പറഞ്ഞാ പോരെ?
ഞാൻ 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 ശാപ ഞാൻ ശാപപ്രാർത്ഥന പ്രാർത്ഥിക്കും. ഞാൻ ശാപപ്രാർത്ഥന പ്രാർത്ഥിക്കും. ഏഹ് അള്ളാഹുമ്മ ഐസൽ ISLAM വൽ മുസ്ലിമീൻ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ശാപപ്രാർത്ഥന നടത്താറില്ല? അമ്മാതിരി പ്രാർത്ഥന നമുക്കുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചോളട്ടെ. ഡിങ്കൻ വെറുതെ, ഡിങ്കനോട് പ്രാർത്ഥിച്ച അച്ചട്ടാണ്. വെറുതെ എന്നെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കരുത്
അതാ പറയും ഡിങ്കനല്ലടാ ദൈവം പഠിച്ച.
കേട്ടാ.
കാരണം ഖുൽഹു അല്ലാഹു അഹദ്.
അതെ, വേണ്ടട്ടാ. ഡിങ്ക ഡിങ്കനിന്ദ വേണ്ട, ഡിങ്കനിന്ദ വേണ്ട.
നിങ്ങള് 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 ഇതിന് മുസ്ലിം അല്ലേ? നിങ്ങൾ ഇതിന് മുസ്ലിം അല്ലേ?
അഊദു ബിഡിങ്കനാഹി മിനൽ ലുട്ടാപ്പി റജീം ബിസ്മിൽ ഡിങ്കനാഹി റഹ്മാനി റഹീം. കേട്ടിട്ടില്ലേ?
ഏ നിങ്ങളങ്ങനെ നിങ്ങളിന്ന് അങ്ങനെ പ്രാർത്ഥിച്ച്
കേട്ടിട്ടില്ലേ? അഊദു ബിഡിങ്കനാഹി മിനൽ ലുട്ടാപ്പി റജീം. ഷു ഷു ഷു.
മേ ഞാൻ പേടിച്ച് നിങ്ങൾ പോയിക്കാനായിരുന്നു.
ആ,
ഡിങ്ക ഡിങ്കനല്ല ദൈവം.
അതന്നെ. നിങ്ങൾ നിങ്ങൾ അള്ളാഹുവിന്റെ കഥ പറഞ്ഞ് നമ്മളെ ചിരിപ്പിക്കല്ലേ?
ഡിങ്കൻ ചിരിപ്പിച്ചല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്.
നിങ്ങൾ അള്ളാഹുവിന്റെ കഥ പറഞ്ഞ് നമ്മളെ ചിരിപ്പിക്കല്ലേ? അള്ളാഹുവിന് ഒരു പേട്ട് കിതാബുമായിട്ട് ഇറങ്ങിയിട്ട് നാട്ടുകാരെ പറ്റിക്കണ പരിപാടിയല്ലേ?
ഞാൻ ആ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ ആയിക്കോട്ടെ ഞാൻ ഞാൻ പറയട്ടെ.
ഡിങ്കൻ അങ്ങനെയൊന്നുമല്ല, ഡിങ്കൻ ആൾ ഉഷാറാണ്.
ഡിങ്കൻ ഇമ്മിപ്പി ഉണ്ടോ?
ഓ, എന്തുണ്ടോന്ന്?
ഡിങ്കൻ ഇമ്മിപ്പി ഉണ്ടോ? ഡിങ്കൻ ഇമ്മിപ്പി ഉണ്ടോ?
ഡിങ്കന് ഉമ്മയപ്പൊന്നുമല്ല.
ഡിങ്കനെ ഇമ്മിപ്പി ഇല്ല.
ഡിങ്കൻ ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്.
പിന്നെ എങ്ങനെ ഡിങ്കന്റെ അത്
അതാണ് ഡിങ്കൻ.
എന്ന് റാണി?
ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. കേട്ടിട്ടില്ലേ? അതാണ് ഡിങ്കൻ, അതാണ് ഡിങ്കൻ.
അപ്പൊ അതിന്റെ മുമ്പത്തായത്തോ? ലെമ്മെലുദിന്റെ മുമ്പത്തായത്തോ? ലെമ്മെലുദിന്റെ മുമ്പത്തായത്തോ?
കുൽ ഹുവ ഡിങ്കാഹു അഹദ്,
ഏ
കുൽ ഹുവ ഡിങ്കാഹു അഹദ്, ഡിങ്കാഹു സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു.
ആ ആ ഇതേത് കിതാബ്? ആ ഏത് കിതാബ്? ഏത് കിതാബ്? ഏത് കിതാബിലാ?
ബാലമംഗളം, ബാലമംഗളം, ബാലമംഗളം.
ആ ഏ ബാലമംഗളം.
യാ.
നിങ്ങളേ ആ ഈ നമ്പറിൽ ആ കിതാബിന് പി ഡി എഫ് ഇട്ടോ, ഞാൻ തപ്പട്ടെ.
ഏ ഡിങ്ക ഡിങ്കാഹുവിന്റെ പി ഡി എഫ് ഒന്നും വേണ്ട, അതൊക്കെ ഇവിടെ മനസ്സിലാണ് ഉണ്ടാവില്ലേ.
അത് ഖുറാൻ ഈച്ച കോപ്പി അടിച്ച ആർക്കും പറ്റും കിതാബ് ഇറക്കാം. ഏ
ഒരു സെക്കൻഡ്, ഒന്ന് ഹോൾഡ് ചെയ്യാ, ഒരു സെക്കൻഡ്.
എന്ത്?
ആ, പറയൂ.
ആ ആ ആ കിതാബ് ഖുറാന് കോപ്പി അടിച്ചാണ്.
ആ,
കാരണം ഖുറാനിലല്ലേ ഈ സംഭവം. ഖുൽ ഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ഐ, നിങ്ങൾക്ക് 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 തോറയും ബൈബിളൊക്കെ കോപ്പി അടിക്കാമെങ്കിൽ എനിക്ക് ഖുറാൻ കോപ്പി അടിക്കണ എന്താ പാട്?
ഏ ഇത് ബൈ ബൈബിൾ ആരാ ഇറക്കിയത്?
നിങ്ങൾ ബൈബിള് കോപ്പി അടിച്ച് ഖുറാൻ ഉണ്ടാക്കി, നിങ്ങൾ തോറ കോപ്പി അടിച്ച് ബൈബിൾ ഏ, ഖുറാൻ ഉണ്ടാക്കി, ഞാൻ ഖുറാൻ കോപ്പി അടിച്ച് ബാലമംഗളം ഉണ്ടാക്കി.
ബൈബിൾ ബൈബിൾ എന്നുള്ള ഗ്രന്ഥം ആരാ ഇറക്കിയത്? ആ ബൈബിൾ എന്നുള്ള ഗ്രന്ഥം ആരാ
What is the problem?
ഏ ബൈബിൾ എന്നുള്ള ഗ്രന്ഥം ആരാ ഇറക്കിയ വേറെ? ഏ
What is the problem?
എന്ത്
What is the problem in copying? നിങ്ങൾക്ക് കോപ്പി അടിക്കാമെങ്കിൽ എനിക്കും കോപ്പി അടിക്കാം.
ഞങ്ങളാര് കോപ്പി അടിച്ചത്? ബൈബിൾ ബൈബിൾ ഗ്രന്ഥം ഇറക്കിയത് ബൈബിൾ എന്നുള്ള ഗ്രന്ഥം ഇറക്കിയത് പടച്ചവനാണ്.
നിങ്ങൾ തോറ കോപ്പി അടിച്ചില്ലേ? നിങ്ങൾ ജൂതന്മാരെ കോപ്പി അടിച്ചില്ലേ? നിങ്ങൾ ക്രിസ്ത്യാനികളെ കോപ്പി അടിച്ചില്ലേ?
ആ പടച്ചവൻ തന്നെ ഖുറാനിൽ എഴുതാ.
സൊറാസ്ട്രിയൻസിനെ കോപ്പി അടിച്ചില്ലേ? ഈ ഏഴാം ആകാശത്ത് പോയ കഥ പോലും നിങ്ങൾ കോപ്പി അടിച്ചെടുത്തല്ലേ?
ഏ
പിന്നെയാണിത്.
ഏത് ആരാ ഏഴാം ആകാശത്ത് പോയത്?
ഏഴാം ആകാശത്ത് നമ്മളുടെ അഹൂറ മസ്ദ പോയത്.
നിങ്ങളെ നിങ്ങളെ മതത്തിലെ ഏഴാം ആകാശത്ത് ആര്?
അഹൂറ മസ്ദ, അഹൂറ മസ്ദ അറിയോ? അഹൂറ മസ്ദ.
അഘോരവസ്ഥ
ആ,
ഏഴാം ആകാശത്ത് പോയത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
ആരാത്? അഹൂറ മസ്ദ.
തെളിവുണ്ട്, തെളിവുണ്ട്.
അതിന് മുൻ അത് അതിന് മുന്നേ അഹൂറ മസ്ദ പോയിട്ടുണ്ട് സുഹൃത്തെ, കഞ്ചാവ് അടിച്ചിട്ട്.
നാ ഏഴാം ആകാശത്ത് ആരെ കാണാൻ? ഡിങ്കനെ കാണാനൊക്കെ
ഏ സൊറാസ്ട്രിയൻസിന്റെ പുസ്തകം എടുത്ത് വായിക്ക്.
ഡിങ്കനെ കാണാനൊക്കെ പോയത്?
സൊറാസ്ട്രിയൻസിന്റെ പുസ്തകം എടുത്ത് വായിക്ക്.
ആനെ വെച്ച് ഡിങ്കനെ കാണാനൊക്കെ അല്ലേ?
ആ അതെ, ഡിങ്കനെ കാണാൻ എന്താ സംശയം? അത് നിങ്ങൾ പുസ്തകം എടുത്തിട്ട് നിങ്ങൾ അള്ളാഹുവിനെ ആക്കി, അത്രയല്ലേ വ്യത്യാസമുള്ളൂ. നിങ്ങളെല്ലാം കോപ്പിയടിയാണ്.
ഏ അല്ല, നിങ്ങളെ കിതാബ് ഇറങ്ങിയ ഏത് വർഷം പറഞ്ഞാണ്?
ഞങ്ങളെ കിതാബ് ഇറങ്ങിയിട്ടില്ല, അത് ഇവിടെ ഉണ്ട്, അത് ഇറക്കേണ്ട കാര്യമില്ല. അത് ഓരോ മനുഷ്യന്റെ ഉള്ളിലുണ്ടാവും. അങ്ങനെയാണ്.
ഓരോ മനുഷ്യന്റെ ഉള്ളിൽ പറഞ്ഞ ബാക്കിയുള്ള മതസ്ഥർ വിശ്വസിക്കണ്ടേ ഭായി?
അത് വിശ്വസിക്കുക വിശ്വസിക്കാതിരിക്കുക പിന്നത്തെ കാര്യം. അത് നിങ്ങൾക്ക് സമയമാകുമ്പോ നിങ്ങളെ അറിയിക്കും.
ആ
അങ്ങനെയാണ്, മനസ്സിലായോ?
അതാ പറഞ്ഞത്, ബാക്കിയുള്ള വിശ്വസിക്കാൻ ദാഹ്വാനെങ്കിലും വേണം.
അത് സമയമാകുമ്പോ നിങ്ങളിൽ ആക്ടിവേറ്റ് ആവും. ഈ ഡോർമൻ ജീനായിട്ടൊക്കെ കിടക്കുന്ന മാതിരി അത് സമയമാകുമ്പോ ആക്ടിവേറ്റ് ആവുക ചെയ്യാം.
അല്ല ഇല്ലാത്ത ഞാൻ ഞാൻ കിതാബ് ഇറക്കാത്ത ഞാൻ പറയും, ഞാൻ കിതാബ് ഇറക്കാത്ത ഞാൻ പറയാം, ഞാൻ ഡിങ്ങനെ കൊന്നു. ഞാൻ കിതാബ് ഇറക്കിയില്ല, ഞാൻ അറിഞ്ഞു ഒരു കിതാബിലുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഖുർആൻ അന യുക്കുത്തുലു ഡിങ്കന
ആ കേട്ടില്ല കേട്ടില്ല, എന്താ പറഞ്ഞേ?
കത്തൽത്തു ഡിങ്കനെ ഞാൻ ആ ഞാൻ അഥവാ കിതാബ് നിങ്ങൾ കിതാബില്ലായിരുന്നല്ലോ തെളിവിന്.
എന്താ പറഞ്ഞേ? കേട്ടില്ല.
ഇപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ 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 ഡിങ്ങനെ കൊന്നു ഞാൻ ഒരു കിതാബിൽ ഇന്റെ ബാക്കിയുള്ള മനുഷ്യരെല്ലാവരും മനുഷ്യരിപ്പൊ ഞാൻ ഒരു ഇതുണ്ട്, ഡിങ്ങനെ ഞാൻ കൊന്നു, അതാണ് കിതാബിൽ തെളിവില്ല.
ആ ഉം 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 ഉം
നിങ്ങൾ ഡിങ്കൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞു, ഞാൻ ഞാൻ ജീവിച്ചിരിപ്പില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ തെളിവെന്താ കാട്ടി തന്നെ എനിക്ക്?
ഉം. അത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഈ ലോകത്ത് എന്തോരം ദൃഷ്ടാന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു,
ഏഹ്
എന്തോരം ദൃഷ്ടാന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു ഡിങ്കൻ.
എന്ത് ദൃഷ്ടാന്തം? നിങ്ങളൊരു തെളിവ്, ഒരു ദൃഷ്ടാന്തങ്ങൾ പറഞ്ഞാണി.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ദൃഷ്ടാന്തങ്ങളില്ലേ?
ആ ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ.
ഓ ഇപ്പൊ ഭൂമി ഭൂമി പരന്നതാണെന്ന് ഖുർആനിൽ എഴുതി വെച്ചിരിക്കുന്നു. ഡിങ്കനല്ലേ അത് ഉരുണ്ടതാണെന്ന് തെളിയിച്ചു തന്നത്?
ഏ
ഭൂമി പരന്ന ഭൂമിയാണെന്ന് ഖുർആനിൽ എഴുതി വെച്ചത് തെറ്റാണെന്നും ഉരുണ്ടതാണെന്നും തെളിയിച്ചു തന്നത് ഡിങ്കനാണ്.
ഭൂമി പരണ്ടതാണെന്ന് ഖുറാനിൽ പറഞ്ഞിട്ട് നിങ്ങൾ ആയത്തൊന്ന് എഴുതുന്നതാണ്.
ഇഷ്ടം പോലെ സ്ഥലത്താണ്, ഇഷ്ടം പോലെ സ്ഥലത്തുണ്ട്, ഇഷ്ടം പോലെ സ്ഥലത്തുണ്ട്, ഇഷ്ടം പോലെ സ്ഥലത്തുണ്ട്, ഇഷ്ടം പോലെ സ്ഥലത്തുണ്ട്.
ആ പറ, ഒരു സ്ഥലം പറ, ഒരു സ്ഥലം പറ, ഒരു സ്ഥലം പറ. അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു സ്ഥലം പറ.
നിങ്ങൾ പറ, ഭൂമി ഉരുണ്ടതാണെന്നുള്ളത് എവിടെയുള്ളേ? പറഞ്ഞേ.
ഭൂമി ഉരുണ്ടതാണെന്ന് ഖുറാനിൽ പറഞ്ഞ പറഞ്ഞിക്കണ്.
ആ, എവിടെയാ പറഞ്ഞിരിക്കണേ?
ഉരുണ്ടതാണ് ഖുറാനിൽ പറഞ്ഞാണ്.
എവിടെയാ പറഞ്ഞിരിക്കണേ?
അവിടെ ഡിങ് ഡിങ്ക ഉരുണ്ടതാണെന്ന് കാണിച്ചിട്ടല്ലേ പറഞ്ഞ നിങ്ങള്? നിങ്ങൾ പറഞ്ഞില്ലേ ഡിങ്കന്റെ പറഞ്ഞ
ബാലമംഗളം എടുത്ത് വായിക്ക്, ബാലമംഗളം എടുത്ത് വായിക്ക്. ആര്?
ആ ഒരു ഖുറാനത്ത് വായിക്കി, ഖുറാനത്ത് വായിക്കി അതിൽ പറയുന്നുണ്ട്.
ഖുർആനിലെടുത്ത് വായിച്ചിട്ടാണ് ഞാൻ പറയണത് അതിൽ പരന്നാണെന്ന് എഴുതുന്നത്. പരവതാനി പോലെ പരത്തിയിരിക്കുന്നു, ഓക്കെ, വിരിപ്പ് പോലെ പരത്തിയിരിക്കുന്നു, ഇതൊക്കെയല്ലേ അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്.
ഏ ഖുറാനെ സാധാർത്ഥല്ല, സാഹിത്യം, സാഹിത്യം. ഖുറാൻ സാഹിത്യമാണ്, സാഹിത്യം, അറബി സാഹിത്യം.
ഏഹ് ഖുർആൻ സാഹിത്യമാണോ?
ഏ ആ ആ ഖുറാൻ സാ വമാ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ.
ഖുർആൻ സാഹിത്യമാണോ?
അത് നിങ്ങളതിൽ അർത്ഥം വെക്കുന്ന പൊട്ടന്മാരെന്തൊക്കും?
ആഹാ,
വമാ അർസൽനാക, ഞാൻ നിങ്ങളിലേക്ക് അയച്ചിരിക്കുന്നു, റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിലെ റഹ്മത്തിന്.
എന്തൊക്കെ? ഉം
അങ്ങനെ അർത്ഥം വെച്ചിട്ടല്ല, കാരണം സാഹിത്യം നമ്മൾ ചിന്തിച്ച് അർത്ഥം വെക്കണോ.
ഉം
വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, നിങ്ങളിലേക്കൊരു ദൂതനെ അഥവാ റഹ്മത്തായ ഒരു ദൂതനെ അഥവാ നബിയെ അയച്ചിരിക്കുന്നു എന്നാണ് അതിൽ പറഞ്ഞത്.
ഉം ഉം അതൊക്കെ നിങ്ങളെ സൗകര്യം പോലെ. അതൊന്നും ഇപ്പൊ ഇവിടെ വിഷയമല്ല.
ആ നബി ആ നബിക്ക് നിങ്ങൾ പേരിട്ടാണ്ടാണ് ഡിങ്കന് മറ്റേത് മറിച്ചാണ് വിശ്വസിക്കുന്നത്.
എന്തായാലും ഖുർആനിൽ ഭൂമി പരന്നിട്ടാണ്. നിങ്ങൾ സമ്മതിച്ചാലും സമ്മതിച്ചില്ലല്ലോ.
ഇപ്പൊ ഈസാ നബിനെ യേശു എന്ന് പറയുന്നതിലാണ് നിങ്ങൾ ഏതൊരു നബിനെ ഡിങ്കൻ എന്ന് പറയുന്നത്?
അതാ പറഞ്ഞേ, നിങ്ങളെ നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഭൂമി പരന്നിട്ടാണ് ഖുർആനില്.
ആ
ഡിങ്കനാണ് അത് ഉരുണ്ടതാണെന്ന് ഞങ്ങൾക്ക് തെളിയിച്ചു തന്നത്. അതിനുള്ള ഉപാധികൾ ഇപ്പൊ ടെലസ്കോപ്പ് കണ്ടുപിടിക്കാനുള്ള ബുദ്ധി തന്നത് ഡിങ്കനാണ്.
ഡിങ്ക ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ?
അതുപോലെ പല പല കാര്യം. ഡിങ്കൻ മരിക്കുന്നുമില്ല, ജീവിക്കുന്നില്ല. ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്.
മരിച്ചില്ല, ജീവി മരിച്ചില്ല, ജീവിച്ചില്ല.
കേട്ടിട്ടില്ലേ? ഡിങ്കൻ ഡിങ്കൻ മരിക്കില്ല, ജീവിക്കില്ല.
ഡിങ്കൻ ഒരുവനാ ഒരുവനാ
ഒരുവനാണ്, ഒരുവൻ,
ഏ അപ്പൊ നിങ്ങൾ അള്ളാഹ്ക്ക് പേരിട്ടാണല്ലോ ഡിങ്കന്ന്.
ഒരുവനാണ്. ഏ
അപ്പൊ നിങ്ങൾ അള്ളാഹ്ക്ക് പേരിട്ടല്ലേ ഡിങ്കന്ന്?
ഓ അപ്പൊ അള്ളാഹുവിന് വാലുണ്ട്, ഏ, മറ്റേ എലീനെ പോലെയാണ് അള്ളാഹു ഇരിക്കണേ.
ഡിങ്കന് വാലുണ്ടോ?
ആ പിന്നെ ഡിങ്കന് വാലുണ്ട്, എലിയെ പോലെയാണ്, ചെവിയുണ്ട്, മൂഷികൻ മൂഷികനെ പോലെയാണ് ഇരിക്കണത്. കണ്ടിട്ടില്ലേ ഡിങ്കനെ? ഡിങ്കൻ അണ്ടർവെയർ ഇടും.
ഒരു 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 ദൈവത്തിന്റെ ഫോട്ടോ കിട്ടുകയാണെങ്കിൽ, അതോ ഒരു ദൈവത്തിന്റെ രൂപം കിട്ടുകയാണെങ്കിൽ പിന്നെ എങ്ങനെ അയാൾ വിശ്വസിക്കുന്നു?
ആ
കാരണം ഡിങ്കന് ഇത് ഏ അള്ളാന്റെ രൂപമുണ്ട്, പക്ഷെ ഈ ലോകത്തിന്റെ നബിക്കല്ലാതെ വേറെ ആർക്കെങ്കിലും അള്ളാന്റെ രൂപം അറിയോ?
അള്ളാഹുവിന് രൂപമുണ്ടല്ലേ? അള്ളാഹുവിന് രൂപമുണ്ടല്ലോ. അള്ളാഹുവിന്റെ രൂപം പറ. അള്ളാഹുവിന്റെ രൂപം എന്താന്ന് പറഞ്ഞേ?
ഏഹ് ആനെ ഈ ലോകത്തിന്റെ ഈ ലോകത്തിലെ നബിക്കല്ലാതെ വേറെ ആർക്കെങ്കിലും അള്ളാന്റെ രൂപം അറിയോ?
അള്ളാഹുവിന്റെ രൂപം എന്താന്ന് പറഞ്ഞേ? അള്ളാഹുവിന്റെ രൂപം എന്താന്ന് പറ.
ആനെ അള്ളാന്റെ രൂപം അറിയാതെ അള്ളാന്റെ രൂപം അറിയാതെ ആരാധിക്കണോ?
പിന്നെ അള്ളാഹുവിന്റെ രൂപം ഉണ്ടെന്നേ.
Described in the Quran that He has a face. Allah described in the Quran that He has two hands.
And both of Allah's hands are right hands.
We believe that both of the hands of Allah are what? Huh?
The hadith says very clearly that both his hands are right.
The saq here refers to Allah's shin. So he has a leg.
The Quran says that Allah has one eye.
Read Surah Qalam, Surah number sixty-eight, ayat number forty-two. The shin of Allah is mentioned.
ഏ
അള്ളാഹുവിന്റെ രൂപം ഉണ്ടെന്നേ. നിങ്ങൾ ഖുർആൻ എടുത്ത് വായിച്ചു നോക്ക്.
ആ പറ, അള്ളാന്റെ രൂപം എങ്ങനെ പറ.
അള്ളാഹുവിന്റെ രൂപം അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അള്ളാഹുവിന് അള്ളാഹുവിന്റെ രൂപം, അള്ളാഹുവിന് രണ്ട് വലത്തെ കൈ, അള്ളാഹുവിന് മറ്റേ എന്താണ് രണ്ട് പാദം, ഓക്കെ, രണ്ട് കാല്, ഇങ്ങനെ ഇങ്ങനെ ഒക്കെ പോട്ടെ.
ആ പറ, എങ്ങനെയാ? ആ
ര- അള്ളാഹു സിംഹാസനത്തിൽ ഇരിക്കുന്നു എന്നല്ലേ പറയണത്? ചന്തിയില്ലാത്ത അള്ളാഹുവിന് എന്തിനാ സിംഹാസനം? അപ്പൊ അള്ളാഹുവിന് ചന്തിയില്ലേ?
ഏ അല്ല, ഞാൻ പറയട്ടെ, അപ്പൊ ഈ കാലില്ലാത്ത ആൾക്കാരെന്തിനാ?
അള്ളാഹു സി- അള്ളാഹു എന്തിലാ ഇരിക്കുന്നത്?
ഏ ഏ
അള്ളാഹു എന്തുമല ഇരിക്കുന്നത്?
സിംഹ അർശമ
അർശ് എന്ന് പറഞ്ഞാല്
സിംഹാസനം.
സിംഹാസനം, ആസനം അല്ലെ?
ആ
ആസനം എന്ന് പറഞ്ഞാൽ എന്താണ്?
ഹാസനം പറഞ്ഞാ എന്താ ചന്തി?
ചന്തി. അപ്പൊ അള്ളാഹുവിന് ചന്തി ഉണ്ട്.
ഞാൻ പറയട്ടെ, കണ്ണില്ലാത്തോലത്തിന് ഭൂമി ജീവിച്ചു, കണ്ണില്ലാത്തോലത്തിന് ചിരിച്ചല്ലേ പറയട്ടെ, കണ്ണില്ലാത്തോലത്തിനാണ് ഭൂമി ജീവിച്ചിരിക്കണേ.
എന്റെ പൊന്നു കോയ, ഇത് കൊറേ കണ്ടതാണ് ഈ കുളം കൊക്കെ, കൊറേ കുളം കണ്ടതാ.
ചോദിച്ചട്ടെ, ഏ ഈ കുളം കണ്ടിട്ട് കാര്യമില്ലല്ലോ, പൊട്ടന്മാരുടെ ഇതിൽ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതാ പറഞ്ഞേ, നിങ്ങളിപ്പോ പറഞ്ഞു പറഞ്ഞ് അള്ളാഹുവിന് ചന്തി ഉണ്ടെന്നായി, അള്ളാഹുവിന് രണ്ട് വലത്തെ കൈ ഉണ്ടെന്ന് സമ്മതിച്ച്.
വാരില്ലാനും ജാഹിലീൻ വാരി ഏ
ഇതൊക്കെ ഖുറാനില് ഖുറാനിലുള്ള സാധനമാണെന്നേ.
ഇല്ല, ഏ ഞാൻ പറയട്ടെ, അള്ളാഹ്ക്ക് കൈയുണ്ടാവും, പക്ഷെ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കയ്യേക്കരോ.
ഇനി പോട്ടെ, ഇനി പോട്ടെ, അള്ളാഹുവിന് മൂന്ന് പെൺമക്കൾ വരണ്ടെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെയാണ് ഡിങ്കന് പെൺമക്കളൊന്നുമില്ല, ആൺമക്കളും ഇല്ല, മക്കളെ ഇല്ല.
ഏല്
ലമ്യലിത് വലം യൂലതാണ് അള്ളാ ഈ ഡിങ്കൻ എന്ന് പറയുന്നത്.
അള്ളാഹു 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 ഇല്ലല്ലോ.
ഡിങ്കൻ ഡിങ്കൻ അത് നിങ്ങളത് കോപ്പി അടിച്ചിട്ട് അത് അള്ളാഹു എന്നാക്കി വെച്ചതാണ്.
നിങ്ങളെ വീട്ടിൽ പൊയ്ക്കാനായിരുന്നു.
കുൽഹു ഡിങ്കാഹു അഹദ്
അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഭൂമി ഉണ്ടാക്കിയതെന്ന് ഞാൻ പറയണ. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഭൂമി ഉണ്ടാക്കിയത്.
ഡിങ്കാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്.
ഭൂമി താഴെ അഥവാ ആടെ ആ ആ ലോകത്തിലെ ആ ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യനാരാ?
ഏ
ഏറ്റവും ആദ്യത്തെ മനുഷ്യനാരാ ലോകത്തിലെ?
ലോ- അങ്ങനെയല്ല, ഈ ഡിങ്കൻ എവല്യൂഷൻ ആണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ
അങ്ങനെ ആദ്യത്തെ മനുഷ്യൻ എന്ന് പറഞ്ഞിട്ടൊരു മനുഷ്യനൊന്നുമില്ല.
ഏ ലോ അല്ലേ, ഡിങ്കം പഠിച്ചിട്ടാണല്ലോ എല്ലാരും ഭൂമി ഉണ്ടാക്കിയ ഡിങ്കനാണല്ലോ.
ഡിങ്കനെ ഡിങ്കൻ അങ്ങനെ ഒരു മനുഷ്യനുണ്ടാക്കി പിന്നെ അതിനകത്ത് മറ്റേ അമ്മ പെങ്ങൾ ഭോഗം ഉണ്ടാക്കി, അതിന്റെ ഒന്നും ആവശ്യമില്ല ഡിങ്കന്.
ഞാൻ പറയട്ടെ,
അതൊക്കെ പടച്ചോന് കഴിവ് കഴിവുകെട്ട പടച്ചോൻ.
എന്ത് ഡിങ്കം മനുഷ്യനെ ഉണ്ടാക്കിയില്ല. ഞാൻ പറയട്ടെ, ഡിങ്കം മനുഷ്യനെ ഉണ്ടാക്കിയോ?
ഡിങ്കൻ ഡിങ്കൻ എവല്യൂഷൻ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എവല്യൂഷൻ ബൈ നാച്ചുറൽ സെലക്ഷൻ കേട്ടിട്ടില്ലേ?
പറഞ്ഞാല് എവല്യൂഷൻ പറഞ്ഞാല്
എവല്യൂഷൻ ബൈ നാച്ചുറൽ സെലക്ഷൻ
കാരണം എന്താ?
അതറിയില്ലേ? പഠിച്ചിട്ടില്ലേ സ്കൂളിൽ?
ഇല്ല,
ഇല്ല, സ്കൂളിൽ പഠിച്ചിട്ടില്ല. മദ്രസ മാത്രമേ പോയിട്ടുള്ളൂ.
മദ്രസ പോയിക്കണ്, സ്കൂളും പോയിക്കണ്. സ്കൂളിൽ പത്തിലെത്തിയിട്ടുള്ളൂ.
ആ അപ്പൊ എന്നിട്ട് പഠിച്ചിട്ടില്ലേ എവല്യൂഷൻ?
റവല്യൂഷൻ
റെവല്യൂഷൻ അല്ല, എവല്യൂഷൻ, പരിണാമം,
evolution by
natural selection.
ഞാൻ പറയട്ടെ, ഡിങ്ക മനുഷ്യനെ പഠിച്ചില്ല എന്നല്ലേ നിങ്ങൾ പറയണേ?
പഠിച്ചിട്ടുണ്ടോ?
ഏ അത് അത് പഠിച്ചില്ലല്ലേ?
പഠിച്ചിട്ടുണ്ടോ?
ഞാൻ പറയട്ടെ, ഡിങ്ക മനുഷ്യനെ പഠിച്ചില്ല എന്നല്ലേ നിങ്ങളെ വാദം?
എവല്യൂഷൻ പഠിച്ചിട്ടുണ്ടോ?
ഞാൻ പറയട്ടെ, മനുഷ്യനെ പഠിച്ചു ഇല്ല.
എവല്യൂഷൻ എവല്യൂഷൻ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നാ അപ്പൊ അത് പഠിച്ചാ വാ, പഠിക്കുമ്പോ മനസ്സിലാവും.
അത് അത്
ഓ
മനസ്സിലാക്കാലോ. അറിവ് അറിവ് പറഞ്ഞ ഡിങ്കിന് കൂലിയല്ലേ?
അതാ പറഞ്ഞേ, അത് പഠിക്കേ, ടെക്സ്റ്റ് ബുക്കുകളിലുണ്ട് ഇതൊക്കെ.
ആ ഡിങ്കിന് കൂലിയല്ലേ? നിങ്ങൾ പറഞ്ഞേരി എന്താണെന്ന് പറഞ്ഞു.
ഇതൊക്കെ ഇതൊക്കെ ഡിങ്കനാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഡിങ്കന്റെ കിതാബ് അങ്ങനെ ഒരു കിതാബല്ല, ഇഷ്ടംപോലെ കിതാബുകളാണ് ഡിങ്കന്.
ഓ പക്ഷെ ഇഷ്ടംപോലെ കിതാബില് ഇഷ്ടം ഇഷ്ടംപോലെ കിതാബുണ്ടെങ്കിലോ?
അത് ആളുകൾ അത് പകർത്തി പകർത്തി അത് ആളുകൾ പകർത്തി എഴുതി എഴുതി വെരിഫൈ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് സയന്റിഫിക് മെത്തേഡ് ഉപയോഗിച്ച് അത് വെരിഫൈ ചെയ്തുകൊണ്ടേ ഇരിക്കണം എന്നാണ് ഡിങ്കൻ പറഞ്ഞിരിക്കുന്നത്.
ഏ ആ എനിക്ക് എനിക്ക് എഴുതാനൊക്കെ പറ്റുമോ?
തെളിവുകൾ നയിക്കുന്നിടത്തേക്ക് പോകണം എന്നാണ് ഡിങ്കൻ പഠിപ്പിച്ചിരിക്കുന്നത്. ഓ പിന്നെ എഴുതാൻ പഠിപ്പിക്കാൻ അറിഞ്ഞാൽ മതിയല്ലോ,
ഏ എനിക്ക് എഴുതാനൊക്കെ പറ്റുമോ? ഏ
പഠിപ്പിക്കാൻ അറിഞ്ഞാൽ മതിയല്ലോ എഴുതാൻ.
ഞാൻ ഞാൻ പറയട്ടെ, ഡിങ്കം മനുഷ്യനെ പഠിച്ചില്ല നിങ്ങൾ പറഞ്ഞു.
ആ ഡിങ്കൻ എഴുതേണ്ട കാര്യമില്ല.
ഞാൻ ഞാൻ ചോദിച്ചട്ടെ,
കുൻ ഫയകൂൻ എന്ന് പറഞ്ഞ മാതിരി എഴുതൂ, അവിടെ അക്ഷരം വരട്ടെ എന്ന് പറയുമ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ അങ്ങ് അക്ഷരം വരും. അതിന് പിന്നെ വേറെ ആളെ എഴുതേണ്ട കാര്യം, സ്ക്രൈബിനെ വെച്ചിട്ട് എഴുതിക്കേണ്ട ഗതികേടൊന്നും ഡിങ്കനില്ല.
ഏ ഡിങ്കം പറഞ്ഞിറക്കിക്കാരല്ലേ മേലെ കൂടെ?
അതൊക്കെ പഠിച്ചോനെ, അതൊക്കെ പഠിച്ചോനേ ഉള്ളൂ,
ഏ ഏ
അതൊക്കെ പഠിച്ചോനേ ഉള്ളൂ ആ ബുദ്ധിമുട്ട്.
എന്ത്
ഇതുപോലെ സ്ക്രൈബിനെയൊക്കെ വെപ്പിച്ചിട്ട് ഖുറാൻ എഴുതേണ്ട ഗതികേട്.
ആറ് ക്രൈമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏ ഏ
സ്ക്രൈബിനെ വെച്ചിട്ടല്ലേ ഖുറാൻ എഴുതിയത്? സ്ക്രൈബിനെ വെച്ചിട്ടല്ലേ ഖുറാൻ എഴുതിയത്, അറിയില്ലേ?
അല്ല അല്ലല്ലോ. കാരണം അള്ളാഹു സുബ്ഹാ അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി വഴി വഹി അയച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏ വ- വഹി അയച്ച് ഖുർആൻ കൊടുക്കുമ്പോ അത് മുഹമ്മദ് നബിക്ക് കിട്ടി എന്ന് പറയുമ്പോ അത് മുഹമ്മദ് നബിയാണോ എഴുതിയിരുന്നത് അതോ വേറെ ആളാണോ എഴുതിയിരുന്നത്?
ആ ആ ആ വേറെ ആള്.
ആ, അതിനെയാണ് ഈ സ്ക്രൈബ് എന്ന് പറയുന്നത്. ആ ഗതികേട് പഠിച്ചവനേ ഉള്ളൂ, അത് ഡിങ്കനില്ല. ഡിങ്കൻ ആ പുസ്തകത്തിൽ വരട്ടെ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ വരും.
അങ്ങനല്ലേ, അങ്ങനല്ല അങ്ങനല്ല ഒരു ഏ
ബാലമംഗളൊക്കെ അങ്ങനെ ഉണ്ടായതാണ്. ബാലമംഗളൊക്കെ അങ്ങനെ ഉണ്ടായതാണ്.
ബാലമംഗളം അതിൽ കൊറേ വെട്ടിത്തിരുത്താൾ വന്നില്ലേ?
ഉം. വരുമല്ലോ, കാരണം അങ്ങനെ ചെയ്യണമെന്നാണ് ഡിങ്കൻ പഠിപ്പിച്ചിരിക്കുന്നത്. അത് സയന്റിഫിക് മെത്തേഡ് വെച്ചുകൊണ്ട് അതിങ്ങനെ വെരിഫൈ ചെയ്തുകൊണ്ടേയിരിക്കണം. അല്ലാതെ ഒരു മണ്ടത്തരം ഏതെങ്കിലും കാലഘട്ടത്തിൽ പറഞ്ഞിട്ട് അങ്ങനെ വെക്കണം എന്നല്ല പഠിപ്പിക്കുന്നത്.
ആ വെട്ടി വെട്ടിത്തിരുത്താൾ വരുമ്പേ ആ ഞാൻ പറയട്ടെ, വെട്ടിത്തിരുത്താ ആ ഞാൻ പറയട്ടെ, വെട്ടിത്തിരുത്താൾ വരുമ്പോ നിങ്ങളിപ്പം പറഞ്ഞു ഡിങ്കൻ ഒരുവനാണ് ഇലാഹ് കുൽ എന്താ പറയുന്നേ കുൽ ഡിങ്കൻ ആ കുൽഹുവ ഡിങ്ക ആ ആ എന്താന്ന് പറയാ വെട്ടിത്തിരുത്താ
ഉം, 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 ഉം. കുൽ ഹുവ ഡിങ്കാഹു അഹദ്. ആ, ഒന്ന് പറഞ്ഞേ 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 ഒന്നുകൂടിയും പറഞ്ഞേ ഒന്നുകൂടിയും പറഞ്ഞേ ഒന്നുകൂടിയും പറഞ്ഞേ.
ഏ കുൽ കുൽ ഹുവ ഡിങ്കാഹു അഹദെന്നോ?
ആ, കുൽ ഹുവ ഡിങ്കാഹു അഹദ് ഡിങ്കാഹു സമദ് പറഞ്ഞേ.
ആ ഡിങ്കാഹു സമദ്. ആ ഞാനട്ടെ
ആ, ലം യലിദ് പറയ്, ബാക്കി പറയ്. ലം യലിദ്,
ബാക്കി പറയില്ല. ഏ ബാക്കി പറയില്ല, ബാക്കി പറയില്ല.
ലം യലിദ് പറയൂ. വലം യൂലദ്.
കാരണം ബഹുദൈവ വിശ്വാസമാവല്ലേ, ചെയ്യില്ല. കാരണം ഞാൻ പറയട്ടെ, ഞാനേ ഇത് ഇനി വെട്ടിത്തിരുത്തുണ്ടാവാൻ പറയില്ലേ?
ആ, ഇതാണ് പ്രശ്നം. ബ-
ഇനി ആ കുറച്ച് കഴിയുമ്പോ ഒരാൾ വന്നിട്ട് വെട്ടിത്തിരുത്താണ്.
ആ ഉം, ഉം.
ഏഹ് കുൽഹു ഡിങ്കൻ കുൽഹു ഡിങ്കാഹു.
അപ്പൊ ഖുറാനില് വെട്ടിത്തിരുത്തില്ലേ?
ഏ ഇല്ല, വെട്ടിത്തിരുത്തില്ല.
ഖുറാനില് വെട്ടിത്തിരുത്തില്ലേ? എന്തോരം വെട്ടിത്തിരുത്തുണ്ട്, ഇഷ്ടം പോലെ വെട്ടിത്തിരുത്തുകളുണ്ട്.
ആര് ഒരാ വെട്ടിത്തിരുത്തിട്ട് ആയത്തും കൂടെ പറഞ്ഞാണ്.
ഒരായത്ത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾ പറയാറുള്ള ഒരു ആയത്തില്ലേ, എന്താണ് ലക്കും ദീനുക്കും വലിയ ദീൻ, അതിന്നില്ല ഖുറാനിൽ.
ആ ആ
അത് വെട്ടിത്തിരുത്തിയിട്ട് കാഫിറിനെ കണ്ടുകൊടുത്ത് വെച്ച് വെട്ടിക്കൊല്ലാനാ പറഞ്ഞിരിക്കണേ. അതിനെയാണ് വെട്ടിത്തിരുത്തെന്ന് പറയുന്നത്.
ലക്കും ദീനുക്കും ഇതിന്റെ അർത്ഥം എന്താ?
ലക്കും ദീനും, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റെ മതം, ഇതല്ലേ അതിന്റെ അർത്ഥം.
ആ ആ ആ
അത് ആ ആയത്ത് വെട്ടിത്തിരുത്തിയിട്ടാണ് വേറെ ആയത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. നസ്ക് ചെയ്യാന്ന് പറയും, കേട്ടിട്ടുണ്ടോ?
ആ ആയത്ത് വെട്ടി തിരുത്തിയിട്ട് വേറെ ആയത്ത് കൊണ്ടുവരേ.
ആ യെസ്, നസ്ക് ചെയ്യാന്ന് പറയും.
അത് വെട്ടി തിരുത്തിയിട്ട് വേറെ ഏതായത്ത് കൊണ്ടുവരുന്നേ?
നസ്ക് നസ്ക് ചെയ്യാന്ന് പറയുന്ന ഒരു പരിപാടിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ആ ആയത്ത് വെട്ടി തിരുത്തിയിട്ട് വേറെ ഏതായത്ത് കൊണ്ടുവരുന്നേ? അത് വെച്ച്
കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലാൻ.
ഏ
ഒമ്പത് അഞ്ച്
ഒരു മിനിറ്റ് കേട്ടോ,
ഒമ്പത് അഞ്ച്.
ജസ്റ്റ് ഒരു മിനിറ്റ്,
ആ, മുടുക്കനാണല്ലോ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഞാൻ വേഗം നോക്ക്, ഞാനിത് സ്ഥലത്തെത്താറായി.
എന്ത്?
ഫോൺ കട്ട് ചെയ്യേണ്ട സമയമായി, വേഗം എത്തൂ, ഓഫീസിലേക്ക് എത്തുന്നു.
ആ
ടു മിനിറ്റ്സ്.
നോക്കി. ഞാൻ അതിനല്ല എടുത്തത്, ക്ലാസ് ഉണ്ടായില്ലേ ഇപ്പം.
ആ
അല്ല നിങ്ങൾ പറഞ്ഞു, ആ നിങ്ങൾ പറഞ്ഞു
ഓ, ഞാൻ ചോദിക്കണതേ, ഈ നസ്ക് ചെയ്യാന്ന് പറയുന്ന പരിപാടിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ആ ഏ
നസ്ക് ചെയ്യുക,
നിസ്കേറെ മാറ്റി ഇതാക്കല്ലേ?
അത് കേട്ടിട്ടുണ്ടോ?
ഏ ആ കുറെ കേട്ടിട്ടുണ്ട്.
കേ-
പക്ഷെ ഖുർആനിൽ അങ്ങനെ ലക്കും ദീനിക്കും വലിയ ദീനിലെ നെസ്ക് ചെയ്തതല്ല എന്ന് ഉറപ്പാണ്.
കേട്ടിട്ടുണ്ടോ ഇല്ലേ? കേ- കേട്ടിട്ടു കേട്ടിട്ടുണ്ടോ ഇല്ലേ?
ഏ കേട്ടിട്ടുണ്ട്.
ആ, അതിനെ നിങ്ങൾ നസ്ക് ചെയ്യാന്ന് പറയും, ഞങ്ങൾ വെട്ടിത്തിരുത്താന്ന് പറയും. അത്ര വ്യത്യാസം, വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട.
മോൻ ചെല്ല്.
നിങ്ങളെ അല്ല, നിങ്ങളെന്താ പറയണേ? ഖുറാനിൽ വെട്ടിത്തിരുത്തുണ്ടോന്നോ?
അതാ പറഞ്ഞേ, അതന്നെ ലക്കും ദീനുക്കും വലിയ ദീനൊക്കെ വെട്ടിത്തിരുത്തിയിട്ട് കൊണ്ടുവന്ന സാധനമാണ് കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലാൻ.
ഖുറാനിൽ വെട്ടിത്തിരുത്തില്ല.
ഓക്കെ, അതാണ് അതിനകത്തുള്ളത്.
ലക്കും ദീനക്കും വലിയ ദീനും നെസ്ക് ചെയ്ത് ലക്കും ദീനക്കും വലിയ ദീൻ നെസ്ക് ചെയ്താണ്ട് കാഫറിനെ വെട്ടിക്കൊല്ലാൻ നിന്നിട്ട്
നെസ്ക് ചെയ്തുകൊണ്ട് കാഫിറിനെ വെട്ടിക്കൊല്ലാൻ കൊണ്ടുവന്നു. യാ, പോയി പഠിക്കേ,
നിങ്ങൾ പൊയ്ക്കാനാണ് ഖുറാൻ.
പോയി പഠിക്കുന്നേ,
ഞാൻ അല്ല, ഇപ്പഴും ഇപ്പഴും ഖുറാൻ തന്നെയല്ലേ ലക്കും ദീനക്കും വലിയ ദീൻ.
ചെല്ലുന്നേ. അതവിടെ ഉണ്ടെന്നേ ഉള്ളൂ, അതിന് വലിയ വാല്യൂ ഒന്നുമില്ല.
ആ
അത് ശവം മാത്രമാണ്. ആ ആയത്തിന്റെ ശവം മാത്രമേ അവിടെ ഉള്ളൂ. അതിന്റെ അതിന്റെ ആത്മാവ് പോയി.
ഏ
ആ ആ ആയത്തിന്റെ ആത്മാവ് പോയി, ആശയം ചത്തു.
പിന്നെ ഞാൻ പറയാം, എന്റെ വീട്ടിൽ അഞ്ച് എന്റെ വീട്ടിൽ അഞ്ച് ഖുറാനുണ്ട്.
അതിന്റെ ജഡം മാത്രമേ അവിടെ ഉള്ളൂ, ശവം.
ആ അഞ്ച് ഖുറാനിൽ ഇപ്പോഴും ലക്കും ദീനക്കും വലിയ ദീന.
ഉം
ഞങ്ങളെ പള്ളിക്ക് മുപ്പത് ഖുറാനുണ്ട്.
ഉം അതാ പറഞ്ഞേ, ഖുറാനിൽ അതൊക്കെ കാണും, ഖുറാനിൽ അതൊക്കെ കാണും.
ആ മുപ്പത് ഖുറാനിൽ ഇപ്പോഴും ലക്കും ദീനക്കും വലിയ ദീൻ തന്നെയാണ്.
പക്ഷെ അത് വെട്ടിത്തിരുത്തിയിട്ടാണ് വേറെ കൊണ്ടുവന്നിരിക്കുന്നത്. സന്ദർഭം നിങ്ങൾ പറയാറില്ലേ, സന്ദർഭം, ആ സന്ദർഭം മാറി.
ആര് കൊണ്ടുവന്നു? ആര് ഏ എവിടെ എവിടെ മാറിക്കണ്? നിങ്ങളെ തഫ്സീറാണ് വായിച്ചോക്കി.
ആ മക്ക വിജയത്തിന് മുന്നേ, മക്ക വിജയത്തിന് മുന്നേ ലക്കും ദീനുക്കും വലിയ ദീൻ, മക്ക വിജയത്തിന് ശേഷം കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലുക.
ആ
ഇതാണ് ISLAM. അപ്പോ വെട്ടിത്തിരുത്തി കൊണ്ടുവരുന്നതിനെ നിങ്ങൾ നസ്ഖ് ചെയ്യാന്ന് പറയും, ഞങ്ങൾ വെട്ടിത്തിരുത്താന്ന് പറയും.
ഇങ്ങോട്ട് നിങ്ങളൊന്നും കൊല്ലാഞ്ഞേ അല്ലേ? ഇങ്ങോട്ട് നിങ്ങളൊന്നും കൊല്ലാഞ്ഞേ അല്ലേ?
അത്ര വ്യത്യാസമുള്ളൂ. അപ്പൊ മോൻ ചെല്ല്, ഞാനിത് എവിടെ എത്തി?
ഇങ്ങോട്ട് നിങ്ങളൊന്നും കൊല്ലാഞ്ഞേ?
ഞാനേ ഞാനേ ഓഫീസിലേക്ക്. എന്നെ കൊല്ലാത്തത് ഞാൻ ഇന്ത്യയിലായതുകൊണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല.
ഏ
ഇന്ത്യയിലായതുകൊണ്ട്, ഇവിടുത്തെ നിയമം നിങ്ങളുടെ നിങ്ങളുടെ കൈക്ക് പൂട്ടിട്ടതുകൊണ്ട്.
ഇന്ത്യയിലാണോന്നല്ല, അങ്ങോട്ട് അല്ല പറയട്ടെ, സൗദി സൗദി അറേബ്യ സൗദി അറേബ്യ ഏ ഏ
നിങ്ങളത് ചെയ്താൽ നിങ്ങൾ വിവരം അറിയും. അതുകൊണ്ട് നിങ്ങളത് ചെയ്താൽ നിങ്ങളെ വിവരം അറിയും. അതുകൊണ്ട്
സൗദി അറേബ്യ സൗദി അറേബ്യ അറബി രാജ്യമാണ്, അതോ മുസ്ലിങ്ങളെ രാജ്യമാണ്?
ആ
നിങ്ങളുടെ അവിടെ കാഫിര്യങ്ങളും അല്ലാത്ത
അതെ, അവിടെ കാഫിറിനെ കൊന്നിട്ടാണല്ലോ ഇന്നത്തെ സൗദി ആയത്.
ഏ
അവിടെ കാഫിറുകളെ കൊന്നിട്ടാണ് ഇന്നത്തെ സൗദി ആയത്.
ഒലക്കാണ് ഓലക്ക ഓലക്കാവുന്നാക്കാണ് ഓലക്കാവുന്നാക്ക്.
അതറിയില്ലേ? ആ ചരിത്രം അറിയില്ലേ? ഓ,
ഓൽക്കറിയാ അള്ളാണ് ഒരുവന്, ഏകദൈവം അള്ളാഹു മാത്രമുള്ളൂ, അല്ല ഡിങ്കനല്ല ദൈവം, ദൈവം ഡിങ്കനല്ല.
അത് നിങ്ങൾക്കറിയില്ല. നിങ്ങൾ ചരിത്രം പഠിക്ക് പോയിട്ട്, നിങ്ങൾ ചരിത്രം പഠിക്ക് പോയിട്ട്.
ഏ
ഡിങ്കനെ തൊട്ട് കളിക്കരുത്. ഡിങ്കനിന്റെ വേണ്ട. ഓക്കെ, നിങ്ങൾ വേറെ എന്ത് വേണേലും പറഞ്ഞു, ഡിങ്കനെ തൊട്ട് കളിക്കരുത്.
ഡിങ്കന്റെ വേണ്ടല്ല പറഞ്ഞത്, ഡിങ്കനല്ല, ഡിങ്കൻ ദൈവമല്ല എന്ന് പറഞ്ഞത്.
ഇവിടെ മതവ്രണ, എന്റെ മതവ്രണം നിങ്ങൾ പൊട്ടിക്കരുത്.
ഏ
എ- എന്റെ മതവ്രണം നിങ്ങൾ പൊട്ടിക്കരുത്. എന്റെ മതവികാരം ഇളകും. ഓക്കെ, ഡിങ്കനെ തൊട്ട് കളിക്കരുത്.
അതാണ് ഡിങ്കൻ ദൈവമല്ല, അതാണ് ഞാൻ
ഡി- നിങ്ങൾ വേറെ എന്ത് വേണേലും പറഞ്ഞോ, ഡിങ്കനെ തൊട്ട് കളിക്കരുത്. ഓക്കെ, നിങ്ങൾ ഡിങ്കനെ തൊട്ട് കളിക്കരുത്.
നിങ്ങൾ ഖുർആൻ അടിച്ചടിച്ചാട്ട് കുൽഹുവ എന്താ കുൽഹുവ ഡിങ്കല്ലാഹു അഹദ് ഡിങ്കത്തമത്.
നിങ്ങൾ നിങ്ങൾ കുൽ ഹുവ ഡിങ്കാഹു അഹദ്, തെറ്റിച്ച് പറയരുത്.
ഏ ഏ
കുൽ ഹുവ ഡിങ്കാഹു അഹദ് ഡിങ്കാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്.
ആ ആ
അപ്പൊ ശരി, അസ്സലാമു അലൈക്കും.
ആടോ ഖുർആൻ ഈച്ച എന്താ പറയുന്നത്? ഖുർആൻ ഈച്ച കോപ്പടിച്ചാണ് എന്താ പറയുന്നത്?
അപ്പൊ ശരി, അപ്പൊ ശരി, അസ്സലാമു അലൈക്കും. നിങ്ങൾ ക്രിസ്ത്യാനിറ്റിന്ന് കോപ്പി അടിച്ചെങ്കിൽ ഞാൻ ഖുറാനിൽ നിന്ന് കോപ്പി അടിക്കും. പോയി പണി വെക്ക്. ശരി എന്നാ, ശരി ശരി, ബൈ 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 ബൈ.
ക്രിസ്ത്യാനി ആര് കോപ്പടിച്ചു? ആര് ക്രിസ്ത്യാനി മതം കോപ്പടിച്ചു?
മുസ്ലിങ്ങൾ, ISLAM, ISLAM, മുഹമ്മദ് നബി,
ഏ ഏത് ISLAM? ഒലക്കാണ്.
അള്ളാഹു. <laughs> ശരി എന്നാ, പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ.
ആ ഏ
ഫോൺ കട്ട് ചെയ്യൂ.
പിന്നെ വിളിച്ചിട്ടുണ്ട് കേട്ടോ.
ആ, ബൈ.
ബൈ. എപ്പോഴാ കഴിയാ ഓഫീസ്?
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.